Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.
സുഗമമായ യാത്രയ്ക്ക് വഴിയൊരുങ്ങി കായാംപൂവം മായന്നൂർ റോഡ് നവീകരണം പുരോഗതിയിൽ.
താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന കായാംപൂവം മായന്നൂർ റോഡ് നവീകരണം പുനരാരംഭിച്ചു. രണ്ടാം ഘട്ട പ്രവർത്തികളാണ് തുടങ്ങിയത്. കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന സമയത്താണ് സർക്കാരിൽ നിന്ന് റോഡ് നിർമ്മാണത്തിന് പന്ത്രണ്ട് ദശാംശം നാല് ഒമ്പത് കോടി രൂപ അനുവദിക്കപ്പെട്ടത്. പതിനൊന്ന് കിലോമീറ്റർ ദൂരമാണ് ബി എം സി നിലവാരത്തിൽ നവീകരിക്കുന്നത്. ജൽ ജീവൻ പദ്ധതി പ്രകാരം പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനും ലാൻഡ് സർവേ നടത്തുന്നതിന്റെയും ഭാഗമായാണ് മരാമത്ത് പണികൾ നിർത്തിവച്ചിരിക്കുന്നത്. കെ രാധാകൃഷ്ണൻ എം പിയുടെ ഇടപെടലാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പ്രവർത്തികൾ തുടങ്ങുന്നത് സാധ്യമാക്കിയത്. പദ്ധതിയുടെ ഭാഗമായി എട്ട് കലുങ്കുകൾ പൊളിച്ചു പണിയുകയും ഒരെണ്ണം വീതി കൂട്ടി നിർമ്മിക്കുകയും ചെയ്യും. നിലവിൽ മൂന്ന് കലുങ്കുകൾ പൂർണ്ണമായും രണ്ടെണ്ണം ഭാഗികമായും നിർമ്മിച്ചു. രണ്ട് കിലോമീറ്റർ നീളത്തിൽ അഴുക്കുചാൽ വരുന്ന വിധത്തിൽ പദ്ധതിയുടെ റിവേഴ്സ് എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. അനുമതി ലഭിക്കുന്നതോടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പണികൾ പൂർത്തീകരിക്കുമെന്ന് കരാറുകാരൻ അറിയിച്ചു. C C V news, Kondazhy.